അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ ന്യൂജൻ ബ്രാൻഡ് ഓറിയ സെക്ഷൻ ആരംഭിച്ചു. കഴിഞ്ഞ 35 വർഷമായി tirur നഗരത്തിൽ സ്വർണ്ണാഭരണ വ്യാപാര മേഖലയിൽ സ്തുത്യർഹമായി പ്രവർത്തിക്കുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ പുതിയ സെക്ഷൻ, ന്യൂജൻ ബ്രാൻഡ് ഓറിയ സെക്ഷൻ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പുതിയ ബ്രാൻഡിന്റെ ലോഗോ പ്രകാശനം tirur നഗരസഭാധ്യക്ഷ എ പി നസീമ നിർവഹിച്ചു.
ഓർണമെന്റ്സിന്റെ ഒരു ലോഞ്ചിങ് ആണ് ഇന്ന് നമ്മുടെ സാന്നിധ്യത്തിൽ നമുക്ക് നിർവഹിക്കാൻ സാധിച്ചത്. ഒരുപാട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പദ്ധതികൾക്ക് രൂപം നൽകാൻ മജസ്റ്റിക്കിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ചടങ്ങിൽ ഉപാധ്യക്ഷൻ പി രാമൻകുട്ടി, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് advocate S Girish, ward councillor K K Abdul Salam master, Tirur chamber of commerce president P A Bava, P P Abdul Rahman, Samad Pleasant, advocate K A Padmakumar, A A K Mustafa തുടങ്ങിയവർ പ്രസംഗിച്ചു. മെജസ്റ്റിക് ജ്വല്ലേഴ്സ് സ്ഥാപക ചെയർമാൻ പൂവിൽ കോമുകുട്ടി ഹാജി, മാനേജിംഗ് ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൽ ലത്തീഫ് പൂവിൽ, ഡയറക്ടർമാരായ ഇജാസുൽ ഹഖ്, ഹാദി മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.